വേഴാപ്പറമ്പനും കൂട്ടരും ടൂർ പോയത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പക്ഷെ ടൂർ പോയപ്പോൾ ലോഹ ഇടാൻ മറന്നുപോയതാണോ, അതോ ഊരി വെച്ചിട്ട് എടുക്കാൻ മറന്നുപോയതാണോ? ഈ ഫോട്ടോ കാണുമ്പോൾ പല സംശയങ്ങളും തോന്നുന്നുണ്ട്. കന്യാസ്ത്രീകളുടെ ഇടയിൽ ആണൊരുത്തനായി ഇരിക്കുന്നത് കാണുമ്പോൾ ഒരു സുഖം തോന്നുന്നുണ്ട്. എവിടെ പോയി ലോഹ? കന്യാമേരികൾക്ക് മാത്രം ലോഹയോ? അവരെ കൂടി വല്ല സ്യൂട്ട് സൽവാർ അല്ലെങ്കിൽ ജീൻസും ടോപ്പും കൂടി ഇടിപ്പിച്ചാൽ നല്ലതായിരുന്നു. അപ്പൊ ആരും പെട്ടെന്ന് തിരിച്ചറിയില്ലായിരുന്നു. തിരിച്ചറിഞ്ഞത് കൊണ്ടല്ലേ ഈ വിഷമമൊക്കെ ഉണ്ടാകുന്നത്. അച്ഛൻ ഇത്ര പൊട്ടനായി പോയല്ലോ. marpappa മരിച്ചതിന്റെ സന്തോഷം ആഘോഷിക്കുകയാണ് എന്നൊക്കെയാണ് വിശ്വാസികൾ പറയുന്നത്. എവിടെ സഭാ നേതൃത്വം? എവിടെ KCBC? എവിടെ CBCI? ഇവരൊക്കെ എന്തിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്? വിമതരുടെ കൂടെ ആളെ കൂട്ടണമെങ്കിൽ നേർച്ച പണമെടുത്ത് റിസോർട്ടുകളിൽ പോയി ടൂറും പോയി നല്ല ഭക്ഷണം കഴിപ്പിച്ച് പ്രീണിപ്പിച്ചാലേ ഹിഡൻ അജണ്ടകൾ നടപ്പിലാക്കാൻ പറ്റൂ. സ്വത്തുക്കൾ, സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ, കോളേജുകൾ, മറ്റ് പണം ഊറ്റാൻ സാധ്യതയുള്ള എല്ലാ കച്ചവടങ്ങളും കൈവശപ്പെടുത്താൻ ഇവർ കുർബാനയെ അവരുടെ കക്ഷത്തിൽ വെച്ച് ഞെരുക്കുകയാണ്. പള്ളിയും കുർബാനയും അവർക്കൊരു മാർഗം മാത്രം. ലക്ഷ്യം സമ്പത്ത് തന്നെയാണ്. അരി തിന്നതും പോരാ, ആശാരിയെ കടിച്ചതും പോരാ, പിന്നെയും നായിക്കാ മുറുമുറുപ്പെന്ന് പറയുന്നത് പോലെയാണ് തൃപ്പൂണിത്തറയിലെ വിശേഷങ്ങൾ. തൃപ്പൂണിത്തറ ഫൊറോന പള്ളിമേടയിൽ അതിക്രമിച്ച് താമസിക്കുന്ന ജോഷി വേഴപ്പറമ്പിലും കൂട്ടരും പള്ളിയിൽ കാണിച്ചു കൂട്ടിയത് ക്രൈസ്തവ സമൂഹത്തിന് തന്നെ നാണക്കേടായ കാര്യമാണ്. ഏതായാലും വിമത പോരാട്ടത്തിന്റെ തുടക്കം തൃപ്പൂണിത്തറ ഫെറോന പള്ളിയിൽ നിന്ന് തന്നെ ആകട്ടെ. ഇടവക ദൈവജനത്തിന്റെ നേർച്ച പൈസയും എടുത്തുകൊണ്ട് കന്യാസ്ത്രീകളുമായി marpappa മരിച്ചു എന്ന് അറിഞ്ഞിട്ടും ടൂറ് പോയി അടിച്ചു പൊളിച്ച് അർമാദിക്കുകയും മറ്റും ചെയ്യുന്ന ജോഷിയെ പോലുള്ള വൈദിക വേഷധാരികൾക്ക് ഇടവക ദൈവജനം തക്ക മറുപടി തന്നെ കൊടുക്കും. ഇടവകയുടെ നേർച്ച പൈസ കട്ട് തിന്നുന്ന ആര് തന്നെയായാലും ഇടവക ദൈവജനം പൊറുക്കുകയില്ല. സസ്പെൻഷനും കുർബാന വിലക്കുമുള്ള ഈ വൈദികനെ പോലെയുള്ള ഗുണ്ടകൾക്ക് ഇടവക ദൈവജനത്തിൽ നിന്ന് യാതൊരുവിധ ദാക്ഷിണ്യവും ഉണ്ടാവുകയില്ല. ഇമാതിരിയുള്ള ഒരു ഗുണ്ടകളെയും ഒരു പള്ളികളിലും ദൈവജനം വെച്ചു പൊറുപ്പിക്കില്ല. തൃപ്പൂണിത്തറ ഫെറോന പള്ളി ഒരു സൂചന മാത്രമാണ്. കൂദാശ വിലക്ക് കൽപ്പിച്ചിരിക്കുന്ന ജോഷി വേഴാപ്പറമ്പൻ എന്ന വിമത പുരോഹിത വേഷധാരി അതിക്രമിച്ച് കയറി താമസം തുടങ്ങിയിട്ട് നാളുകൾ കഴിഞ്ഞിട്ടും അതിരൂപത അധ്യക്ഷൻ കൂടിയായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും അദ്ദേഹത്തിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനിയും തുടരുന്ന മൗനം അതിരൂപതയിൽ നടക്കുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മറയാകുകയാണ്. ജോഷി വേഴപ്പറമ്പൻ നടത്തുന്ന സഭാവിരുദ്ധമായ അഴിഞ്ഞാട്ടങ്ങൾ ചോദ്യം ചെയ്ത വിശ്വാസികൾക്ക് നേരെ നടത്തിയ ഗുണ്ടായിസത്തിനെതിരെ സഭയുടെ ഭാഗത്തു നിന്നും ശക്തമായ നടപടികൾ ഉണ്ടായില്ല എങ്കിൽ വിശ്വാസികൾ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യുക തന്നെ ചെയ്യും. ടൂറ് പോയ വേഴപ്പറമ്പനും കർത്താവിന്റെ മണവാട്ടിമാരും ക്രിസ്ത്യാനിയാണോ എന്നതൊരു വലിയ ചോദ്യചിഹ്നമാണ് വിശ്വാസികൾ പങ്കുവെക്കുന്നത്. എല്ലാ ഇടവകകളിലും വിമത വൈദികർ സമാന്തര ഭരണഘടന ഉണ്ടാക്കി ഇടവക സ്വത്തുക്കളും ഇടവക ദേവാലയങ്ങളും വിമത വികാരിമാർ സ്വന്തമാക്കി കഴിഞ്ഞു. വിമത വൈദികരെ ഇടവകകളിൽ നിന്നും ഇടവക ജനങ്ങൾ ഒന്നായി നിന്ന് തന്നെ അടിച്ചിറക്കണം. അതേ ഒരു പരിഹാരമായുള്ളൂ. മണവാളൻ ഉൾപ്പെടെ പിടിച്ചു നിൽക്കുന്നത് സഭയ്ക്ക് ഭരണ നേതൃത്വങ്ങൾക്കും വിശ്വാസികൾക്കും അപമാനം തന്നെയാണ്. ഇടവക ജനം ഇടവകയെ ഏറ്റെടുക്കുക തന്നെ വേണം. സംഘടിതരാകണം ഇടവക ജനം. തൃപ്പൂണിത്തറയിൽ നിന്നും വിമത വൈദികനെ പുറത്താക്കി പള്ളിമുറി കാലിയാക്കി ചടങ്ങ് തുടങ്ങണം.